അസഹിഷ്ണുതയാണ് ഒരു കൂട്ടർക്ക്. അവർ കരുതുന്നു ഈ ലോകത്ത് നിന്നും തുടച്ചു നീക്കപ്പെടേണ്ടത് ക്രിസ്ത്യാനികളാണ്, യഹൂദരാണ്, പിന്നെ ഒരുപാട് പേർ. ക്രിസ്ത്യാനിയെ കണ്ടാൽ ആക്രമിക്കണം, ബന്ദിയാക്കണം, വിലപേശണം, മോചനദ്രവ്യം വേണം. ഇതാ യഹൂദ ദേവാലയം ആക്രമിക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തീയ രാജ്യമായ ബ്രിട്ടനിൽ. ബ്രിട്ടനെ നടുക്കിയിരിക്കുന്നു മാഞ്ചസ്റ്ററിൽ നടന്ന ഭീകരാക്രമണം. അക്രമിയടക്കം 2 പേർ സംഭവത്തിൽ കൊല്ലപ്പെട്ടു. മാഞ്ചസ്റ്ററിലെ ഹീറ്റൺ പാർക്ക് ഹീബ്രു കോൺഗ്രിഗേഷൻ ജൂത സിനഗോഗിന് മുന്നിലാണ് ഈ അക്രമം നടന്നിരിക്കുന്നത്. അവിടെ നിന്ന് ജനക്കൂട്ടത്തിന് നേരെ കാർ ഓടിച്ച് കയറ്റിയായിരുന്നു അതിക്രമം. ജൂത കലണ്ടറിലെ പുണ്യദിനത്തിൽ സിനഗോഗിന് പുറത്തു നിന്നിരുന്ന 3 പേരെ അക്രമി കുത്തി പരിക്കേൽപ്പിച്ചു. തുടർന്ന് അക്രമി മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ ഒരുങ്ങിയതോടെ പോലീസ് വെടിവെച്ച് കൊല്ലുന്നു. അക്രമത്തിൽ പരിക്കേറ്റ 3 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ 9:30യോടെയായിരുന്നു ഈ സംഭവം. അമിത വേഗതയിൽ അക്രമി ജനക്കൂട്ടത്തിലേക്ക് കാർ ഓടിച്ചെത്തുകയായിരുന്നു. തുടർന്ന് കാറിൽ നിന്നിറങ്ങി ആളുകളെ തുടരെ തുടരെ കുത്തിവീഴ്ത്തി. സംഭവത്തിൽ കൂടുതൽ ആളുകൾക്ക് ജീവൻ നഷ്ടമാകാതെ കാത്തത് ഒരു ജൂത പുരോഹിതന്റെ ഇടപെടലായിരുന്നു. ബ്രിട്ടീഷ് മാധ്യമങ്ങളാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുറത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെയും മറ്റുള്ളവരെയും ആക്രമിച്ച അക്രമിയുടെ ലക്ഷ്യം സിനഗോഗിനുള്ളിൽ കടന്ന് കൂടുതൽ പേരെ കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഈ ശ്രമം ഒരു പുരോഹിതനാണ് തടഞ്ഞത്. ശരീരത്തിൽ ബോംബ് വെച്ച് കെട്ടിയായിരുന്നു അക്രമി സ്ഥലത്തേക്കെത്തിയത്. അക്രമിയെ കീഴ്പ്പെടുത്തിയ ശേഷം ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി സ്ഫോടക വസ്തുക്കൾ നീക്കം ചെയ്തു. ജൂതരുടെ വിശുദ്ധ ദിനത്തിൽ അവരുടെ പ്രാർത്ഥനാലയത്തിലേക്ക് അക്രമം. അവരുടെ പ്രാർത്ഥനാലയം തകർക്കാൻ, അനേകരെ കൊലപ്പെടുത്താനായി ഒരൊറ്റയാൾ ശ്രമം. ശ്രീലങ്കയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഒരു ഈസ്റ്റർ ദിനത്തിൽ അക്രമികൾ ഒരു ദേവാലയമാണ് തകർത്തു കളഞ്ഞത്. നൂറുകണക്കിന് ആളുകളുടെ ജീവനും.